ഈ വിശുദ്ധ ദിവസം വിശുദ്ധമായി ജീവിക്കുവാനും വിശുദ്ധനായ ദൈവത്തോടൊത്ത് വിശുദ്ധൻ്റെ വഴികളിൽ നടക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തനിമയിലേക്ക് എന്ന നമ്മുടെ കൂട്ടായ്മ അതിന് നമ്മെ സഹായിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്. നന്മ എന്ന് പറയുന്നത് പലപ്പോഴും നാം തെറ്റിദ്ധരിക്കാറുണ്ട്. നമ്മുടെ കഴിവ് കൊണ്ട് നാം നേടിയെടുക്കുന്ന എന്തോ ഒന്ന്. നല്ലവണ്ണം പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടും, നല്ലവണ്ണം അധ്വാനിച്ചാൽ നല്ല ആദായം കിട്ടും, അങ്ങനെയൊക്കെ ഒരു ധാരണ നമുക്കുണ്ട്. എന്നാൽ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു, ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുവാ ഉള്ളത്? ദൈവത്തിൽ നിന്നും ലഭിച്ചതല്ലാതെ മനുഷ്യർക്ക് സ്വതവേ ഒന്നും അവകാശപ്പെടുവാൻ ഇല്ല. നമ്മുടെ ശരീരം ദൈവത്തിൽ നിന്ന് ലഭിച്ചത്, നമ്മുടെ ബന്ധുജനങ്ങൾ ദൈവത്തിൽ നിന്നും ലഭിച്ചത്. നാം ആരും നമ്മുടെ അപ്പനെയോ അമ്മയോ സഹോദരനെയോ തിരഞ്ഞെടുക്കുന്നില്ലല്ലോ. ദൈവം ദാനമായി നൽകുന്ന ബന്ധങ്ങളാണ് നമുക്കുള്ളത്. ഭൗതിക ചുറ്റുപാടുകൾ, ജീവിക്കുവാനാവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ, അത് ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും കാണും. എല്ലാവരും ഒരേപോലെയാണെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ നന്മ വളർത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ ഭൂമി മുഴുവനും പിശാചിൻ്റെ കീഴിലാണല്ലോ. നാം ദൈവത്തിനുള്ളവരാണ്, എങ്കിലും നാം ജീവിക്കുന്ന സാഹചര്യം സാത്താൻ്റെ അധീനതയിലുള്ള ഒരു ലോകത്തിലാണ്. അതുകൊണ്ട് നാം ആർക്കു വേണ്ടിയാണോ, ആ ആരാണോ നമ്മുടെ യഥാർത്ഥ അവകാശി, അവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമുക്ക് നന്മ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നമുക്കറിയാം. ആ നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്. അത് നമ്മൾ ശ്രദ്ധിക്കുവാൻ ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തുന്നത്?
അധ്വാനിക്കുവാനും പ്രയത്നിക്കുവാനും ദൈവം നമുക്ക് സാഹചര്യം നൽകുമ്പോൾ നമുക്ക് ഭൗതിക സമ്പത്തുകൾ കുമിഞ്ഞു കൂട്ടുവാൻ സാധിച്ചെന്ന് വരും. ആ സമ്പത്തുകൾ നാം എങ്ങനെ വിനിയോഗിക്കണം? ഈ ലോകത്തിൽ നാം എങ്ങനെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ ദാനമായി നമുക്ക് ലഭിച്ചിട്ടുള്ള ചുറ്റുപാടുകളെയും സമ്പത്തുകളെയും ഒക്കെ വിനിയോഗിക്കുന്നത്? എപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്. ദരിദ്രർ നിങ്ങൾക്ക് എപ്പോഴും അടുക്കെ ഉണ്ടെന്നാണ് കർത്താവ് പറഞ്ഞത്. ഞാനോ നിങ്ങൾക്ക് എപ്പോഴും അടുക്കയില്ല. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത് ദരിദ്രരാണ്. നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവരാണ്. ഭൗതിക സമ്പത്ത് കൊണ്ടായാലും ധാർമ്മിക ഗുണഘടകങ്ങൾ കൊണ്ടായാലും നിങ്ങൾ സഹായിക്കേണ്ടവരാണ് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത്. നമുക്കൊരു കുടുംബത്തെ തന്നെ എടുത്താൽ നമുക്ക് ഏറ്റവും അടുത്തുള്ളത് നമ്മുടെ ബന്ധുജനങ്ങളാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ടല്ലോ, നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? ദൈവത്തിൽ നിന്ന് ലഭിച്ചതല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മുടെ ബന്ധുജനങ്ങളെ തന്നെ നമുക്കെടുക്കാം. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരഞ്ഞെടുത്തതല്ല. ആരെങ്കിലും ആവശ്യപ്പെട്ടതാണോ ഞാൻ ഇന്ന ആളിൻ്റെ മകനായി അല്ലെങ്കിൽ മകളായി ജനിക്കണമെന്നുള്ളത്? നമ്മളാരും ആവശ്യപ്പെട്ടതല്ല ഇന്നിന്ന ആളുകൾ എൻ്റെ സഹോദരങ്ങളായി വരണമെന്നുള്ളത്, ഇന്നിന്ന ആളുകൾ എൻ്റെ ബന്ധുജനമായി വരണമെന്നുള്ളത്. നമ്മുടെ അയൽവക്കങ്ങൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ സ എല്ലാ ക്രമീകരണങ്ങളും ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നത്. ദൈ നാം അനുഭവിക്കുന്ന നന്മകളെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ളത് നമുക്ക് ഓർക്കാം. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണി നോക്കിക്കേ. പറഞ്ഞാലും എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അനുഗ്രഹങ്ങൾ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദാനങ്ങളോട് നമുക്കൊരു കടപ്പാടുണ്ട്. നമ്മുടെ കടപ്പാട് അവരെയും ഞാൻ സുഭിക്ഷമായിരിക്കുമ്പോൾ മറ്റുള്ളവരെയും സുഭിക്ഷതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പൗലോസ് അപ്പോസ്തലൻ അതിന് നമ്മൾ വായിച്ചതിന് മുമ്പുള്ള വാക്യത്തിൽ നമ്മളോട് പറയുന്നു, ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടി, എല്ലാ കാലത്തും ഉള്ള ജനങ്ങൾക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു. അതിൽ നമ്മുടെ ബന്ധു ബന്ധമല്ലാത്തവരുണ്ട്, വഴിയിൽ കാണുന്ന ഓടയിൽ കിടക്കുന്ന വൃത്തികെട്ടവനുണ്ട്, കൊട്ടാരത്തിലിരിക്കുന്ന രാജാവുണ്ട്, എല്ലാ എല്ലാ അനുഭവങ്ങളിലുമുള്ള ആളുകളുണ്ട്, എല്ലാ സൃഷ്ടികളുമുണ്ട്. സൃഷ്ടികളുടെ ദൈവത്തിൻ്റെ സൃഷ്ടിയെ പുനർനിർമ്മിക്കാനാണല്ലോ ദൈവം എപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിന് അതിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരായിട്ട് ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുക. ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടിയെയും പരിപാലിക്കുവാൻ ഓരോ മനുഷ്യനും കടപ്പാടുണ്ട്. അത് ദൈവനിയോഗമായി നാം മനസ്സിലാക്കുന്നു. നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് ശേഷം നോഹയെ ഭരമേൽപ്പിച്ചൊരു ജോലിയാണ്. സകല ജീവജാലങ്ങളെയും സകല ജീ ജീവനുള്ള സകലത്തെയും പുനർ ആവിഷ്കരിക്കുവാൻ. എന്നാൽ പലപ്പോഴും മനുഷ്യൻ സ്വാർത്ഥനായിത്തീരുന്നു. നന്മ ലഭിച്ചു കഴിയുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ നന്മ പ്രാപിക്കണം, മറ്റുള്ളവരെക്കാൾ നന്മ ലഭിക്കണം. അപ്പോൾ ദൈവം രാജാവായിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവം നേരിട്ട് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയ അനുഭവങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും കനാൻ നാട്ടിലേക്കുള്ള യാത്രയിൽ നാൽപ്പത് വർഷം അവരെ പരിപാലിച്ചു, ദൈവം പരിപാലിച്ചു. ഉയരത്തിൽ നിന്ന് മന്ന അവർക്ക് ദാനം നൽകി. കാടപ്പക്ഷികളെ അവർക്ക് കൊടുത്തു. പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു. കടലിനെ വിഭാഗിച്ച് അവർക്ക് വഴിയൊരുക്കി. മാത്രമല്ല, നാൽപ്പത് വർഷം അവർ മരുഭൂമിയിൽ യാ കാൽനടയായി യാത്ര ചെയ്തിട്ടും അവരുടെ കാൽ വീങ്ങിയില്ല, അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല. എല്ലാവർക്കും സമത്വം.
എല്ലായിടത്തും ഒരേ ഭക്ഷണം. ദൈവം നേരിട്ട് പരിപാലിച്ച അനുഭവം നാം നോക്കുമ്പോൾ ഭക്ഷണം ഒന്ന്, കുടിക്കുവാനുള്ള വെള്ളം ഒന്ന്, തടസ്സങ്ങളെ നീക്കുന്നത് ഒന്ന്, എല്ലാവർക്കും സമത്വമാണ് ദൈവം പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ആ സമത്വം ഭൂമിയിൽ കൊണ്ടുവരുവാനാണ് ദൈവം നമ്മെയൊക്കെയും പ്രത്യേക കഴിവുകൾ തന്ന് ഓരോ ദൗത്യത്തിനായി നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ നിയോഗവും നമ്മളെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുള്ള താലന്തുകളും നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഈ നിയോഗം നിവർത്തിക്കുവാൻ നാം പ്രാപ്തരായിത്തീരുന്നുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളാണ് ദൈവം ദാനം ചെയ്തിരിക്കുന്നത്. ഒരേ ഭവനത്തിലുള്ളവരാണെങ്കിൽ തന്നെയും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെങ്കിൽ തന്നെയും ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകൾ. ഓരോ ഓരോരുത്തരുടെയും കഴിവുകൾ സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ, ദൈവരാജ്യത്തെ കെട്ടിപ്പടുക്കുവാൻ പരസ്പര പൂരകങ്ങളായി തീരേണ്ടതാണ്. ഒരാൾ ആരെങ്കിലും മറ്റുള്ളവരോട് സഹകരിക്കാതെ മാറി നിന്നാൽ അവിടെ പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. പുതിയ നിയമസഭ നമുക്ക് ഓർക്കാം, ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാണെന്ന് ഓർക്കണം. ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടവരല്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി ദൈവത്തിൻ്റെ സാക്ഷികളാകുവാൻ നിയോഗിക്കപ്പെട്ടവരാണ്. ആ നിയോഗം നമുക്ക് മനസ്സിലാക്കാം. അവിടെ ദൈവം തന്നിരിക്കുന്ന വിഭവശേഷികളെ ദുർവിനിയോഗം ചെയ്യാതെ ദൈവഹിതപ്രകാരം അതിനെ വിനിമയം ചെയ്യണം എന്നാണ് പൗലോസ് അപ്പോസ്തലനും ഇവിടെ വിവക്ഷിക്കുന്നത്. നിന്റെ രാജ്യം വരേണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മെ പഠിപ്പിച്ചപ്പോൾ കർത്താവും ഇതല്ലേ അവിടെ വിവക്ഷിക്കുന്നത്. അത് കർത്ത ശ്രമ വളരെ ശ്രമകരമായ കാര്യമാണ്, ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. നമ്മളൊന്ന് ഉപദേശിച്ചത് കൊണ്ടോ നമ്മളൊന്ന് അധ്വാനിച്ച് നമ്മളെ മറ്റുള്ളവരെ സഹായിച്ചത് കൊണ്ടോ ഒന്നും സാധ്യമല്ല. സ്നേഹം കൊണ്ട് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്, കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, എനിക്ക് എന്തെല്ലാം സിദ്ധികളുണ്ടെങ്കിലും സ്നേഹം ഇല്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ.
മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിക്കാം, ശരീരം ചുടുവാൻ ഏൽപ്പിക്കാം, അന്നദാനം ചെയ്യാം, എല്ലാം ദാനം ചെയ്ത് ഒന്നുമില്ലാത്തവനായി ജീവിച്ചാലും സ്നേഹം ഇല്ലയെങ്കിൽ അതൊക്കെയും നിഷ്പ്രയോജനമായി തീരുന്നു. സ്നേഹമാണ് നമുക്ക് പുലർത്തുവാനുള്ളത്. എഫേസ്യർക്കെഴുതിയ ലേഖനത്തിലും ഇത് തന്നെ നമ്മളെ ഓർപ്പിക്കുന്നത്. സ്നേഹത്താൽ വ്യാപരിക്കുന്ന സമാധാനം കാത്തു സൂക്ഷിക്കണം. സമാധാനം നമുക്ക് വേണം. അത് സ്നേഹത്താൽ വ്യാപരിക്കുന്ന സമാധാനമായിരിക്കണം. സ്നേഹമായിരിക്കണം അതിൻ്റെ അടിസ്ഥാന ഘടകം. ദൈവം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ എവിടെ ആക്കിയിരിക്കുന്നുവോ അവിടെ വളർന്ന് അവിടെ ജീവിച്ച് ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുവാനാണ് ദൈവം നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. നാം ആയിരിക്കുന്ന ദേശത്തിൻ്റെ നന്മകൾ കൊണ്ട് സമ്പുഷ്ടരായി ആ സമ്പുഷ്ടി കൊണ്ട് മറ്റുള്ളവരെയും ധന്യരാക്കുവാൻ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ ദാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയെ നാം വിലമതിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയെ തിരിച്ചറിയുവാനുള്ള കഴിവ് സാത്താൻ നമ്മിൽ നിന്നും എടുത്തു കളയുന്നു പലപ്പോഴും. അതുകൊണ്ട് നാം ജീവിക്കുന്ന സാഹചര്യങ്ങളെയും നാം ജീവിക്കുന്ന ചുറ്റുപാടുകളെയും ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദാനമായി നൽകിയിരിക്കുന്ന നമ്മുടെ ബന്ധങ്ങളെയും ഒന്നും തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നില്ല. ദൈവവചനം നമുക്ക് ഓരോരുത്തരോടുമുള്ള കടമകളെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നാം പഠിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃബന്ധം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, യജമാനനും ദാസന്മാരും തമ്മിലുള്ള ബന്ധം, എല്ലാ ബന്ധങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ബന്ധങ്ങളെ ദൈവ ഇഷ്ടപ്രകാരം ദൈവത്തിൻ്റെ കൃപയാൽ നാം ഊട്ടി വളർത്തി ബലവത്തുള്ളതാക്കിയാണ് നമുക്ക് ആവശ്യം. ഭൗതിക നേട്ടങ്ങൾ നമ്മെ ഒരിക്കലും തൃപ്തരാക്കുന്നില്ല.
ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടി ഒടുവിൽ തൻ്റെ ജീവിതത്തിൻ്റെ നന്മ നശിപ്പിച്ച് നിരാശരായിത്തീരുന്ന അനേകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണമൊന്നും അറിയുന്നില്ല. ദമ്പതികൾ ആത്മഹത്യ ചെയ്യുന്നു, കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യുന്നു, അയൽപക്കങ്ങളെ നശിപ്പിക്കുന്നു. ഇതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ ദാനത്തെ നശിപ്പിക്കുമ്പോൾ നാം നമ്മുടെ തന്നെ നന്മയെയാണ് നശിപ്പിക്കുന്നതെന്ന് നമുക്കോർക്കാം. നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്. ലഭിച്ചിരിക്കുന്ന നന്മയെ വളർത്തി വലുതാക്കി ദൈവത്തിന് തിരിച്ചു കൊടുക്കുക. ദൈവത്തിന് തിരിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് അത് വ്യാപിച്ച് ചുറ്റുപാടുകളിൽ ഈ നന്മ പ്രസരിച്ച് നന്മ കൊണ്ട് നിറയുന്ന ഒരു ചുറ്റുപാടുകളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.